ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കുറച്ച് കൃഷിയുടെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. കാരണം മഴയൊക്കെ ഒന്ന് കുറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. വാഴക്കൃഷിയും നെല്ലിൻ്റെയും അങ്ങനത്തെ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നെല്ലിന് വേണ്ടിയിട്ടുള്ള ആദ്യ സ്റ്റെപ്പ് എന്ന രീതിയിൽ നമ്മൾ കഴിഞ്ഞ വർഷം കുറേ നെല്ലെടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ വിറ്റു, പിന്നെ നമുക്ക് കഴിക്കാനുള്ള എടുത്ത് വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആയിട്ടുണ്ടായിരുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള നെല്ലെടുത്തിട്ട് നമ്മൾ വിത്തിനായിട്ട് നന്നായിട്ട് ഉണക്കി മാറ്റി വെച്ചായിരുന്നു. ഇത് അതിൻ്റെ പേര് വന്നിട്ട് കുറുമട്ട അങ്ങനെ എന്തോ ആണ് പേര് വന്നിട്ടുള്ളത്. അങ്ങനെ അത് രാവിലെ എടുത്ത് വെള്ളത്തിലിട്ടതിന് ശേഷം വൈകിട്ടായപ്പോഴത്തേനും വെള്ളം മുങ്ങാൻ പാകത്തിന് നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ആദ്യത്തെ ക്ലിപ്പ് കാണിച്ച പോലെ തന്നെ മുങ്ങാൻ പാകത്തിന് നന്നായിട്ട് വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേനും വാഴയില വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതെല്ലാം കൂടി വാരിയിട്ട് സെയിം വാഴയില കൊണ്ട് തന്നെ നമ്മൾ മൂടി വെച്ച് അതിൻ്റെ മുകളിൽ വലിയ വലിയ വെയിറ്റ് എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇത് മുളപ്പിക്കാൻ വേണ്ടി വെക്കുക. ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ ഈ നെല്ലിൻ്റെ ഉണക്കത്തിനനുസരിച്ച് ഇത് മുളച്ച് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനുമായിട്ട് കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും.